ചെറിയ കുറ്റങ്ങൾക്ക് പോലും കടുത്ത ശിക്ഷ നൽകുന്ന സ്കൂൾ അധികൃതരുടെ നടപടിയിൽ വിദ്യാർത്ഥിനികളുടെ പ്രതിഷേധം. പ്രതിഷേധത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥിനികൾ സ്കൂളിന്റെ ജനലുകളും ഫാനുകളും തല്ലിപ്പൊട്ടിച്ചു. മധ്യപ്രദേശിലെ ഭോപ്പാലിൽ പ്രവർത്തിക്കുന്ന സരോജിനി നായിഡു ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കടുത്ത ശിക്ഷകൾക്ക് പുറമെ സ്കൂൾ പരിസരവും ക്ലാസ് റൂമും വൃത്തിയാക്കാനും പുൽത്തകിടിയിലെ പുല്ലുവെട്ടാനും തങ്ങളെ നിർബന്ധിക്കുന്നതായും വിദ്യാർത്ഥിനികൾ ആരോപിക്കുന്നു. അഞ്ചു മിനിറ്റ് വൈകിയെത്തിയാൽ പോലും ഒരു വെയിലത്ത് അധ്യാപകർ തങ്ങളെ നിർത്താറുണ്ടെന്നും വിദ്യാർത്ഥിനികൾ പറയുന്നുണ്ട്. സ്കൂൾ മാനേജ്മെന്റിനെതിരെയും വർഷ ഝാ എന്ന ജീവനക്കാരിക്കെതിരെയും വിദ്യാർത്ഥിനികൾ കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തി. ഒരു മാസം മുൻപാണ് വർഷ സ്കൂളിൽ നിയമിതയായത്. ഇവർ വിദ്യാർത്ഥിനികളോട് പിന്നീട് മാപ്പ് ചോദിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം വിദ്യാർത്ഥിനികളുടെ ആരോപണങ്ങൾ സ്കൂൾ മാനേജ്മെന്റ് നിഷേധിക്കുകയാണ് ഉണ്ടായത്. വിദ്യാർത്ഥികളെ ശിക്ഷിക്കരുതെന്ന് അധ്യാപകർക്ക് നിർദ്ദേശം നൽകിയതായും അധികൃതർ അറിയിക്കുന്നു. സ്കൂളിൽ അച്ചടക്കം നടപ്പാക്കാൻ ഒരു മുൻ സൈനികനെ നിയമിച്ചതായി പ്രിൻസിപ്പൽ മാലിനി വർമ്മ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ അറിയിച്ചു. വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. യൂണിഫോം ധരിച്ച വിദ്യാർത്ഥികൾ സ്കൂൾ കെട്ടിടത്തിന് പുറത്തു കൂടി നിൽക്കുന്നതും ചിലർ സ്കൂളിന്റെ പേര് വെച്ച ബോർഡുകൾ ചവിട്ടുന്നതും ജനലുകൾ കല്ലുപയോഗിച്ച് തല്ലിപ്പൊട്ടിക്കുന്നതുമൊക്കെ ഈ വീഡിയോയിൽ കാണാൻ സാധിച്ചിരുന്നു. കുറച്ച് വിദ്യാർത്ഥികൾ ചേർന്ന് കുത്തിയിരിപ്പ് സമരം നടത്തുന്നത് മറ്റൊരു വീഡിയോയിൽ കാണാൻ കഴിയും. സ്കൂൾ മാനേജ്മെന്റിനെതിരെയും അധ്യാപിക വർഷ ഝായ്ക്കെതിരെയും വിദ്യാർത്ഥികൾ മുദ്രാവാക്യം വിളിക്കുന്നതും വീഡിയോയിലുണ്ട്. വൈകുന്നേരം ആറു മണിവരെ സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അത് വളരെ ദൂരെ നിന്ന് വരുന്ന വിദ്യാർത്ഥിനികൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായും ചിലർ പരാതിപ്പെടുന്നു. സ്കൂളിലെ ശിക്ഷാരീതികൾ കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതായും ആരോപണമുണ്ട്. സ്കൂളിലെത്താൻ ഒരു മിനിറ്റ് മാത്രം വൈകിയാൽ പോലും ക്ലാസ്സിൽ കയറാൻ ടീച്ചർമാർ അനുവദിച്ചിരുന്നില്ല എന്നും സ്കൂളിന്റെ ഗേറ്റ് അടച്ചിടുകയും രണ്ടു മണിക്കൂറോളം വെയിലത്ത് നിർത്തുകയും ചെയ്യാറുണ്ടെന്നും വിദ്യാർത്ഥിനികൾ ആരോപിക്കുന്നു. വിദ്യാർത്ഥിനികളിൽ പലരും വളരെ ദൂരത്തു നിന്നാണ് വരുന്നത്. മിക്കപ്പോഴും വൈകിയെത്തുന്നത് അവരുടെ കുറ്റം കൊണ്ടല്ല എന്നും വിദ്യാർത്ഥിനികൾ പറയുന്നു. കുട്ടികളെ അച്ചടക്കം പഠിപ്പിക്കാനാണ് പുതിയ ടീച്ചർ വന്നതെന്നും മറ്റൊരാൾ ആരോപിക്കുന്നുണ്ട്. പുതിയതായി വന്ന അധ്യാപിക വിദ്യാർത്ഥിനികളെ വഴക്കു പറയുകയും ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. അവർ ബഹുമാനത്തോടു കൂടിയല്ല സംസാരിച്ചിരുന്നത് എന്നും പുതിയ ടീച്ചറെ പറ്റി ഒട്ടേറെ പേർ പ്രിൻസിപ്പാളിനോട് പരാതി പറഞ്ഞുവെങ്കിലും അവർ കേട്ടില്ല എന്നും വിദ്യാർത്ഥിനികൾ പറയുന്നുണ്ട്. പ്രതിഷേധം കടുത്തതോടെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ സ്കൂളിലെത്തുകയും ആരോപണ വിധേയയായ അധ്യാപികയെ അവധിയിൽ വിടുകയും ചെയ്തു. വിവരമറിഞ്ഞ് പോലീസും സ്കൂളിലെത്തിയിരുന്നു. സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ യുവജന വിഭാഗം നേതാവ് മിതേന്ദ്ര സിംഗും രംഗത്തെത്തിയിട്ടുണ്ട്.